കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സീസൺ ഓഫ് മെറി. കവിതയുടെ പുതിയ ആഭരണ ശ്രേണിയായ Glam eighteen rose gold light weight ആഭരണങ്ങളുടെ exclusive launch. ആകർഷകമായ ഡിസ്കൗണ്ട്. ഈ ഓഫർ ഡിസംബർ പതിനഞ്ച് മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ മാത്രം. കവിത gold and diamonds.
പട്ടാമ്പി-കുളപ്പുളളി പാതയുടെ റബ്ബറൈസിംഗ് പ്രവർത്തികൾ വേഗത്തിലാക്കണമെന്നാവശ്യവുമായി കോൺഗ്രസ് രംഗത്ത്. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് വാടാനാംകുറിശ്ശിയിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
പട്ടാമ്പി നിളാശുപത്രി മുതൽ കുളപ്പുള്ളി I P T വരെയുള്ള പാതയിലെ ടാറിംഗ് പ്രവൃത്തികൾ ഉടൻ പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും വാടാനംകുറിശ്ശി റെയിൽ മേൽപ്പാലം യാഥാർത്ഥ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് വാടാനംകുറിശ്ശി, ഓങ്ങല്ലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ പൊതുയോഗവും പ്രകടനവും സംഘടിപ്പിച്ചത്. വാടാനംകുറിശ്ശി മലബാർ സോമിൽ പരിസരത്തുനിന്നുമാണ് പ്രകടനം ആരംഭിച്ചത്. നിരവധി പ്രവർത്തകർ പ്രകടനത്തിൽ അണിനിരന്നു.
സർക്കാരെ, അധികാരികളെ, ധിക്കാരികളെ, അധികാരികളെ, ധിക്കാരികളെ.
പാതയുടെ നവീകരണത്തിന്റെ ഭാഗമായി പ്രദേശവാസികൾ നേരിടുന്ന ദുരിതം വിവരിച്ചുകൊണ്ടായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ കെ ഫാറൂഖ് യോഗം ഉദ്ഘാടനം ചെയ്തു.
യഥാർത്ഥത്തിൽ ഈ പാലം പണി തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമാണ് ഇപ്പുറത്ത് തുറ ഇവിടെ പണി തുടങ്ങാൻ പാടുള്ളൂ. പക്ഷെ ഇവിടെ എന്താണ് ചെയ്തിരിക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. അശാസ്ത്രീയമായ ഒരു റോഡ് നിർമ്മാണമാണ് നടക്കുന്നത്. ഈ അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം നടക്കുമ്പോ ജനപ്രതിനിധിക്ക് എന്താണ് പറയാനുള്ളത്? മൂന്നര വർഷം കഴിഞ്ഞു ഈ പട്ടാമ്പി മുതൽ ഒരുപക്ഷെ ഈ കുളപ്പുള്ളി, ഈ വാടാനക്കുറിശി വരെയുള്ള റോഡിന്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നൂറ് മീറ്റർ ഒന്ന് റോഡ് ടാർ ചെയ്യുമ്പോ വന്ന് ഫോട്ടോ എടുക്കുന്ന പണിയല്ലാതെ വേറെന്ത് പണിയുണ്ട് ഈ പട്ടാമ്പിയുടെ പ്രിയപ്പെട്ട എം എൽ എക്ക് എന്ന ചോദ്യമാണ് ചോദിക്കാനുള്ളത്. എത്ര കാലമായോ എന്ന് എന്നാണ് ഇതിന് ശാപമോക്ഷം ഉണ്ടാകുക? എത്ര കാലമായി ഈ പട്ടാമ്പിയിൽ? എന്നിട്ട് ഇദ്ദേഹം വരും. കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു ഫേസ്ബുക്കിൽ.
വാടാനംകുറിശ്ശി മണ്ഡലം പ്രസിഡന്റ് പി രൂപേഷ് അധ്യക്ഷനായിരുന്നു. D C C general secretary P K Unnikrishnan മുഖ്യപ്രഭാഷണം നടത്തി. ഓങ്ങല്ലൂർ മണ്ഡലം committee president E P Yusuf, Azeez Pattambi, T T Saleem, P K Abubakar Siddique, C P Babu, A Srinivasan, C T Azeez തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.